മറ്റൊന്നുമല്ല, അതൊരു കിബ്റ് തന്നെയാണ്. സത്യം പറയുന്നത് എന്താ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാനൊരു കിബ്റനാണ്, മറ്റൊന്നും കൊണ്ടല്ല, പാട്ട് പാടുന്നത് കൊണ്ട്. ഈ ദുനിയാവിൽ കൊള്ളരുതാതൊത്തിരിയൊത്തിരി കെട്ട കർമ്മങ്ങൾ, കാലമെന്ന കാളവണ്ടി പോയി മറഞ്ഞിടും, കാത്തിരിക്കാനാരുമില്ല യാത്രയായിടും. കൈവിരലുകൾ പത്തും പൂട്ടി വന്നവർ നമ്മൾ, കൈകൾ രണ്ടും കൂട്ടിക്കെട്ടി പോകണ്ടോർ നമ്മൾ. പുറം പോക്കിലപരനെന്നടയാളവും പേറി പൊരിയുന്ന ജീവിതമൊന്നു കാണാൻ കരിന്തിരി കത്തി തെളിഞ്ഞ ദീപങ്ങൾക്ക് കനിവിൻ തിരി വെട്ടമായി മാറാം. നോവുണ്ടുറങ്ങും മനുഷ്യജന്മങ്ങൾക്ക് നാവായി നമുക്കിന്നു ചേർന്നു നിൽക്കാം. വേവുന്ന ഹൃദയം കലങ്ങിയ കണ്ണുകൾ തൂകുന്ന മിഴിനീർ തുടച്ചു മാറ്റാം. ആപത്തുണ്ടാവും കാലം അല്ലലില്ലാത്ത നേരം ദൈവത്തെ ഓർത്തിടാനായി മറക്കല്ലേ നമ്മൾ. ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറില് പൊങ്ങി പോറ്റുന്ന തമ്പുരാനെ മറക്കല്ലേ സ്വന്തം. ചലിക്കുന്നതായിട്ടൊന്നും കരുതല്ലേ. ശരിക്ക് സത്യം പറയാൻ എൻ്റെ കണ്ണ് നിറയുന്നൊരവസ്ഥയാണ്. ഞാനിവിടെ കയറി നിന്നപ്പോൾ തന്നെ എൻ്റെ സലാലയുടെ കെ എം സി സിയുടെ സഹപ്രവർത്തകർ അവർ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. അതുപോലെ തന്നെ സി എച്ച് സെന്റർ എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ജീവനാഡികൾ, ചാലകശക്തികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കണ്ണ് നിറയാനുണ്ടായ കാരണവും, എൻ്റെ വളരെ ചെറുപ്പത്തിലെ ഞാൻ ഈ സി എച്ച് സെന്റർ തുടങ്ങിയ സമയത്തെ ഇവിടെ വന്ന ഒരാളാണ്, കണ്ടു നിന്ന ആളാണ്. അന്നൊക്കെ കുറേ പിന്നിൽ നിന്നുകൊണ്ട് സി എച്ച് സെന്ററിൻ്റെ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. സർവശക്തനായ തമ്പുരാൻ ഇന്ന് നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്ന് ഇരിക്കാൻ എനിക്കൊരവസരം തന്നു. അതിന് നാഥന് അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ ഒരുപാട് വട്ടം പറയുകയാണ്. കാരണം C H centre എന്ന പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചത് പതിനഞ്ച് പതിനാറാമത്തെ വയസ്സിലാണ്. സൗദി അറേബ്യയിൽ എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ എത്തിയപ്പോൾ അവിടെ നിന്നാണ് സി എച്ച് സെന്ററിന് വേണ്ടി ഓരോ റിയാല് പത്ത് റിയാലൊക്കെ നോമ്പിന് ബകാലകളിൽ, ബകാല എന്ന് പറഞ്ഞാൽ ചെറിയ സൂപ്പർ മാർക്കറ്റുകൾ, ഇങ്ങനെ ഞാനിങ്ങനെ പോവായിരുന്നു. അന്നും എനിക്കാരും പറഞ്ഞു തരാനൊന്നുമില്ലായിരുന്നു. പക്ഷെങ്കിൽ എനിക്ക് സി എച്ച് സെന്റർ എന്ന് പറഞ്ഞാൽ അന്നും വല്ലാത്തൊരു ഒരു പേര് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. അങ്ങനെ തുടങ്ങിയ സി എച്ച് സെന്ററിൻ്റെ ഇന്ന് ഈ നിലയിൽ ഇവിടത്തെ വരെ എത്താൻ കഴിഞ്ഞതിലുള്ളൊരു സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അത്താണിയായി ലോകർക്ക്, ആശ്രയമായി സഹജർക്ക്, അരുമക്കാനിയായി നാട്ടാർക്ക്, അൻപൻ കാനിഞ്ഞുള്ള സി എച്ച്. അത്തോളി എന്നൊരു നാട്ടില്, ചെറിയാം കണ്ടി തറവാട്ടില്, ചെറ്റക്കുടിലിൽ വളർന്നോരാ ഇന്ത്യൻ മുസൽമാന്റെ സാരഥി. സി എച്ചിനെ കുറിച്ച് പറഞ്ഞു, എം കെ മുനീർ സാഹിബിനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ ഞാൻ ഇപ്പൊ വരുന്നത് അതുപോലെ തന്നെ അതിലും വലിയൊരു സന്തോഷം കഴിഞ്ഞാണ് മുനീർ സാഹിബിന്റെ വീട്ടിൽ ഞങ്ങൾ ഇന്ന് രാവിലെ അവിടെ പോയി അദ്ദേഹത്തിന്റെ കുടുംബത്തോട് കൂടി ഒരുപാട് നേരം ഇരുന്ന് പാട്ടുകളൊക്കെ പാടി വരുന്ന വരവിലാണ് ഞാൻ. അതൊരു സുഹൃതം തന്നെയാണ്. നേതാക്കന്മാർ, അതുപോലെ തന്നെ ആശ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷ, അവരുടെ മുന്നിൽ വെയിലേറ്റുവാടിയ തലകൾക്ക് മീതെ തലയായി നിൽക്കുന്നവര്, തണലായി നിൽക്കുന്നവര്, ഇവരുടെ മുന്നിലൊക്കെ ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അഭിമാനമാണ്. മറ്റൊന്നുമല്ല, അതൊരു കിബിറ് തന്നെയാണ്. സത്യം പറയുന്നത് എന്താ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാനൊരു കിബ്റനാണ്, മറ്റൊന്നും കൊണ്ടല്ല, പാട്ട് പാടുന്നത് കൊണ്ടല്ല. ഇവരുടെ മുന്നിലൊക്കെ ഇങ്ങനെ നിൽക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഈ ആശ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷയായി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി തണലാകാൻ, മറ്റുള്ളവർക്ക് വേണ്ടി താങ്ങാവാൻ, മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. അർഹമുറഹ്മാനായ രാജസജിരായ രാജാതിരാജനായ ഫത്തറസമാവ് ജഗദീശ്വരൻ നമുക്കെല്ലാം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് തെരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ സി എച്ച് സെന്ററിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം റമദാനിന്റെ സി എച്ച് സെന്ററിലെ പാട്ടുകളൊക്കെ ഞാനും എൻ്റെ മോനും കൂടിയാണ്. കൈത്താങ്ങിന്നൊരു കൂട്ട്, കനിവിൻ്റെ കനൽ കൂട്ട്, കടലോളം സ്നേഹവുമായി കഴിയും സി എച്ച് സെന്റർ. ഈ ഗാനമായിരുന്നു ഞങ്ങൾ പാടിയത്. ലക്ഷോപലക്ഷം ജനങ്ങൾ കണ്ടു. സി എച്ച് സെന്റർ ഇന്നും ഇങ്ങനെ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെയൊക്കെ നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഏതായാലും ഇദ്ദേഹത്തിനൊരു കാല് അത് ഞാൻ നിമിത്തമായി എന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്.
ഈ C H സെന്ററിന്റെ ഇന്നത്തെ ഈ പരിപാടിക്ക് K M C C എന്ന പ്രസ്ഥാനം അത് എവിടെയായാലും K M C C പ്രവർത്തകരുടെ ഒരു മനസ്സിന്റെ വലുപ്പം എന്താണെന്ന് വെച്ചാൽ, ഒരു മു- മുസ്ലിം ലീഗുകാരൻ അല്ലെങ്കിൽ ഒരു കാരുണ്യ പ്രവർത്തകരെ കണ്ടാൽ അവർ ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെയാണ്, ഒരു രക്തത്തെ പോലെയാണ് അവർ നമ്മെ കാണുന്നത്. ഞാനൊരു കാരുണ്യ പ്രവർത്തകനാണ് എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സ് അത് ഈ K M C C ഈ ഹൃദയ പതാകയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതിന്റെ ഗുണം തന്നെയാണ് എന്നാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഒരുപാട് മഹാരഥന്മാര് നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി വെള്ളവും വെളിച്ചവും നൽകിയവർ C H Shihab Thangal, വെള്ളയുടുപ്പിട്ട സ്നേഹം തങ്ങൾ, വെള്ളി നിലാവായി ചിരിക്കും തങ്ങൾ, പാണക്കാട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെ പാണക്കാട്ടെ കുടുംബമൊക്കെ ഈ പതാകയ്ക്ക് കീഴിൽ ഇക്കാണും പച്ചക്കൊടിയിൽ ഹൈറായ മാർഗമുണ്ട്, എക്കാലം നിലനിൽക്കുവാൻ ഹക്കായ തങ്ങളുണ്ട്. കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാൻ ആരുമില്ലാതായി ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. സലാല K M C സിക്ക് എൻ്റെ ഒരായിരം ഹരിതാഭിവാദ്യങ്ങൾ നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ സജിത്ത്, അദ്ദേഹത്തിനും ഒരുപാട് നന്മകൾ നേരുകയാണ്. നമ്മുടെ കൂടെ ഒട്ടി നിന്നുകൊണ്ട് ഈ C H സെന്ററിന്റെ കൂടെ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് നമുക്കൊരു അഭിമാനമാണ്. ഇവരുടെ പേരെന്താ? ഷെയ്ഖ് ഹുസൈൻ സാഹിബ്. അദ്ദേഹം അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ എനിക്കൊരു കാല് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇതിങ്ങനെ ഒരു വലിയൊരു ജനസഞ്ചയത്തിൻ്റെ കൂടെ നിന്ന് ആ കാല് K M C C എന്ന സഹപ്രവർത്തകർ എൻ്റെ വീഡിയോ കണ്ട പിറ്റേന്ന് Salalah K M C C എന്നെ വിളിച്ചിരുന്നു. അതിനെത്ര രൂപ ചെലവ് വന്നാലും ഞങ്ങളത് ചെയ്യാൻ തയ്യാറാണ്, വേറെ ആർക്കും വിട്ടുകൊടുക്കരുതെന്ന് എന്നോട് കമ്മുന നാസർക്ക വിളിച്ച് പറഞ്ഞത്. ഏ അപ്പോൾ അതൊരു വല്ലാത്തൊരു സംഭവമാണ്. അത് നിങ്ങൾ മറ്റാർക്കും കൊടുക്കരുത്, ഞങ്ങൾക്ക് തന്നെ തരണമെന്ന് പറയുമ്പോൾ കാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മുടെ ഈ ഹരിത പതാക പിടിച്ച് മുന്നോട്ട് പോകുന്നവർ ചെയ്യുന്ന നന്മകൾ. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സലാല K M C സിക്ക് ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം തമ്പുരാൻ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജയ് ഹിന്ദ്, ജയ് ഭാരത്.